ആരാ അത്? ഞാനാ, കേശവൻ. രാഘവൻ പിള്ളയുടെ മകൻ കേശവൻ ശിവരാമപിള്ളയുടെ മുന്നിലേക്ക് മാറി നിന്നു. ശിവരാമപിള്ള അവനെ പല പ്രാവശ്യം നോക്കി. ചുമ്മാ അങ്ങനെ ദൃഷ്ടികൾ സഞ്ചരിച്ചെന്നേയുള്ളൂ. ഒരു പാവയെ നോക്കുന്നത് പോലെയുമായിരുന്നില്ല. അവന്റെ സാന്നിധ്യം അറിഞ്ഞു എന്നു മാത്രം. ഒരു ചലനവും മനസ്സിനില്ല. ഒന്നും മിണ്ടിയില്ല, ഒന്ന് മൂളുക പോലും ചെയ്തില്ല. അങ്ങനെ ബുദ്ധി മരവിച്ച ഒരവസ്ഥയായിരുന്നു. കേശവൻ പറയാൻ തുടങ്ങി. അത് രാഘവൻ പിള്ളയുടെ വീട്ടിലെ കാര്യങ്ങളായിരുന്നു. ശിവരാമപിള്ളയുടെ ബുദ്ധി ഉണർന്നു, ജിജ്ഞാസ ഉണർന്നു, ശ്രദ്ധിക്കാൻ തുടങ്ങി. കേശവൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ട്. അവിടെ പെൺമക്കൾ തമ്മിൽ വഴക്കാണ്. രാഘവൻ പിള്ളയുടെ വലിയ കാൽപ്പെട്ടി രണ്ടുപേരും ഓരോ താഴുവീതം ഇട്ട് പൂട്ടിയിരിക്കുകയാണ്. പണവും പൊന്നും അതിലുണ്ടെന്നാണ് പറഞ്ഞത്. പെട്ടിയുടെ അസൽ പൂട്ടിന്റെ താക്കോൽ കാണാനില്ല. രാഘവൻ പിള്ള എന്തോ രേഖയുണ്ടാക്കി വച്ചിട്ടുണ്ട്. ഒന്നും തന്നെ കേശവന് സുശീല എന്ന മകൾക്കും വച്ചിട്ടില്ല. കുറച്ചു വസ്തു സുശീല കൈവശപ്പെടുത്തി. അതവൾ മരിച്ചാലും വിട്ടുകൊടുക്കുകയില്ല. എല്ലാം ഭാരതിക്കാണ് വച്ചിരിക്കുന്നത്. കഥകൾ കേട്ടുകൊണ്ടിരുന്ന കുഞ്ഞുലക്ഷ്മി അമ്മ ചോദിച്ചു, നിന്റെ അമ്മ എങ്ങനെയിരിക്കുന്നു? അത് ശരിയായ ചോദ്യമാണെന്ന് ശിവരാമപിള്ളയ്ക്ക് തോന്നി. ആ ചോദ്യം തന്റെ ബുദ്ധിയിൽ ഉദിച്ചില്ലല്ലോ എന്ന് ദുഃഖിച്ചു. കേശവൻ പറഞ്ഞു, അമ്മയുടെ കാര്യം വിശേഷ, ഒന്നും മിണ്ടുകയില്ല. പെൺപിള്ളേർ വഴക്കുകൂടി ഉന്തും തള്ളുമായിട്ടും അമ്മ അത് അറിഞ്ഞതായി ഭാവിക്കുകയില്ല. കൊച്ചുങ്ങൾ തമ്മിൽ തല്ലിയാൽ തന്ത പിടിച്ചു മാറ്റും. അമ്മ നോക്കി നിൽക്കും. ഞാനാ പിന്നെ ഇടപെടുന്നത്. ഭാരതിയും സുശീലയും രണ്ടു തവണ അരിവാളും ഒലക്കയും എടുത്തു. പതിനാറിന് മുമ്പ് എന്തെങ്കിലും അവിടെ നടക്കും. അറയുടെ താക്കോൽ അമ്മയുടെ കയ്യിലുമാ, അതുകൊണ്ടാ നടക്കുന്നത്. അവിടുത്തെ സ്ഥിതിഗതികൾ വ്യക്തമായിരുന്നു. എല്ലാം കേട്ടിട്ടും ശിവരാമപിള്ള അങ്ങോട്ടൊന്നും ചോദിച്ചില്ല. അപ്പോഴത്തെ മാനസികാവസ്ഥയിൽ ആ സംഭവങ്ങളെല്ലാം തന്റെ മരണശേഷം ഈ വീട്ടിൽ നടക്കുന്നതായി ശിവരാമപിള്ള സങ്കല്പിക്കുകയാണോ? ഇല്ല, അത് നടക്കുകയില്ല എന്ന് ശിവരാമപിള്ളയ്ക്കറിയാം. കുഞ്ഞുലക്ഷ്മി അമ്മ ചോദിച്ചു, സമാധാനപ്പെടുത്താൻ ആരുമില്ലേ? ഉണ്ട്, അയൽക്കാരുണ്ട്. ഒന്ന് നിർത്തിയിട്ട് കേശവൻ പറഞ്ഞു, ഇതെല്ലാം പറയാനാ ഞാൻ വന്നത്. പിന്നെ എനിക്കൊരു കാര്യം കൂടെ ഇവിടെ പറയാനുണ്ടായിരുന്നു. ഇവിടുന്ന് വിചാരിച്ചാൽ ഞാൻ രക്ഷപ്പെടും. അല്ലേലും ഞാൻ വഴിയാധാരമാകും. ഞാനും പിള്ളേരും ചുരുണ്ടുകൂടി കിടക്കാൻ പോലും ഇടമില്ലാതെ വഴിയിൽ തെണ്ടും. അവര് സൂചി കുത്താൻ സ്ഥലം തരികയില്ല. ശിവരാമപിള്ള തന്നെത്താൻ അറിയാതെ ചോദിച്ചുപോയി, ഞാൻ പറഞ്ഞാൽ അവർ അനുസരിക്കുമോ? അങ്ങനെ ആ ചോദ്യം ചോദിച്ചു എന്ന് ശിവരാമപിള്ള അത്ഭുതപ്പെട്ടു. അത് താൻ തന്നെ ചോദിച്ചതാണോ? ശിവരാമപിള്ളയുടെ ചോദ്യത്തിന് കേശവൻ തന്നെ മടികൂടാതെ ഉത്തരം പറഞ്ഞു, ഇവിടെ നിന്ന് പറഞ്ഞാലെന്ന് അവരെ അനുസരിക്കുകയില്ല. എനിക്കറിയാം. അവരോട് പറയുന്നത് തന്നെ കുറച്ചിലാ. അങ്ങനെ ഒരു കുറച്ചില് ഞാൻ മൂലം ഇവിടത്തേക്ക് വരുത്തി വയ്ക്കുകയില്ല.
കേശവൻ പറയുന്നത് കേട്ടപ്പോൾ ശിവരാമപിള്ളയ്ക്ക് ഒരാശ്വാസം തോന്നി. എന്തോ തന്നെ കൊണ്ട് ചെയ്യിക്കാനായി കേശവൻ വന്നിരിക്കുന്നു എന്നാണ് ശിവരാമപിള്ളയ്ക്ക് തോന്നിയിരുന്നത്. മനസ്സ് കലങ്ങിക്കിടക്കുകയാണ്. അപമാനത്തെക്കുറിച്ച് ശിവരാമപിള്ള ഓർത്തിരുന്നതേയില്ല. ഇപ്പോഴും അതൊരു കാര്യമായി തോന്നുന്നില്ല. സ്വഭാവത്തിലെ മാനമെന്ന ഘടകം. മാനം ഇല്ലാതായതുപോലെ തോന്നി. കേശവൻ ഊന്നി പറഞ്ഞു. മാനക്കേടെങ്ങും സ്പർശിക്കാതെ പോയി. ആ ഭാവം മരവിച്ചുപോയി. കേശവൻ പിന്നെ എന്തിനു വേണ്ടി വന്നിരിക്കുന്നു? അങ്ങനെ ഒരു ജിജ്ഞാസയുമില്ല. അവൻ പറയുന്നതിനു വേണ്ടി കാതൊട്ടു കൂർപ്പിച്ചതുമില്ല. ഒരു പ്രതിമ പോലെ ശിവരാമപിള്ള ഇരുന്നു. കേശവൻ പറയുന്നു, തീർച്ചയായും അത് കേൾക്കും. പക്ഷേ പ്രതികരിക്കുകയില്ല. മനസ്സിലാവുമോ? തീർച്ചയായും. ഒരുതരം മരവിപ്പായിരുന്നു അത്. എവിടെയൊക്കെയോ പ്രതികരണശേഷി നഷ്ടപ്പെടുക, എന്നിട്ട് അവിടുന്ന് വ്യാപിക്കുക. കേശവൻ പറഞ്ഞു, ഇവിടത്തെ വക പത്തുപറ നിലവും ചിറയും അച്ഛന് കൊടുത്തിരുന്നു. അത് ശരിയാണ്. വളരെ കൊല്ലങ്ങൾക്ക് മുമ്പാണ്. രണ്ടു വശവും തോടും തോട്ടിൻകരയിൽ ചിറ, ചിറയിൽ തെങ്ങ്. പിന്നീടത് കൊടുത്തു പോയല്ലോ എന്നോർത്തോർത്ത് ദുഃഖിച്ചിട്ടുണ്ട്. ജീവിതത്തിലെ ഒരു വലിയ നഷ്ടമായി എന്നും തോന്നിയിട്ടുള്ള കാര്യമാണത്. ആ വഴി പോകാൻ പോലും വയ്യായിരുന്നു. നിറക്കുലയായി നിൽക്കുന്ന തെങ്ങുകൾ കാണുമ്പോൾ മനസ്സ് നീറിപ്പോകും. അത് കൊടുത്തത് ഒരു ദുർബല നിമിഷത്തിൽ പറ്റിപ്പോയ മഠയത്തരമാണ്. എന്താണത് കൊടുക്കാൻ കാരണം? നളിനി മകൾക്ക് കൊടുത്തു നിലം വാങ്ങിയപ്പോഴാണ് പത്തും ചിറയും കൈവിട്ടു പോയത്. നെടുവീർപ്പ് വിടുകയേ നിവൃത്തിയുള്ളൂ. എങ്ങനെ അത് ചെയ്തു? എന്തിനു ചെയ്തു? ശിവരാമപിള്ളയുടെ മനസ്സ് നീറി. മരവിപ്പ് മാറിയപ്പോൾ നീറ്റലാണ്, ഇപ്പോൾ നീറ്റലാണ്. ശിവരാമപിള്ള പറഞ്ഞു, അത് ഞാൻ വില പോലും മേടിക്കാതെ കൊടുത്തതാണ്. ഞാൻ സമ്പാദിച്ച വസ്തുക്കളിൽ വിറ്റത് അതുമാത്രമാണ്. കേശവൻ ശിവരാമപിള്ളയെ തിരുത്തി. വില തന്നതാണ്. വില പറ്റി വസ്തു വിട്ടുകൊടുത്തിരിക്കുന്നു എന്ന് ഇവിടുന്ന് എഴുതിക്കൊടുത്തു. ഒരെഴുത്തുമുണ്ട്. ശിവരാമപിള്ളയുടെ ശബ്ദം ഉയർന്നു. വില? എന്തു വില തന്നു? ആ വസ്തുവിന് എന്തു വില കിട്ടുമെടാ? ശിവരാമപിള്ളയുടെ ഞരമ്പുകൾ എഴുന്നു. ശബ്ദം പരുഷമായി. ദേഷ്യം വരുന്നത് പോലെ തോന്നുന്നു. ആ വൃദ്ധൻ ചാടി എഴുന്നേറ്റു. എന്തു വില തന്നടാ എനിക്ക്? എന്തു വില അതിന് കിട്ടുമെടാ? നൂറിലൊന്ന് വില പറ്റിയിട്ടുണ്ടോടാ? എന്നെ അവൻ പറ്റിച്ചു. എന്റെ ബുദ്ധിമോശം. ഉള്ളിൽ തിങ്ങുന്ന നഷ്ടബോധം പുറത്തു വരുന്നു. കേശവൻ വിഷണ്ണനായി. അല്ല അല്ല, അത് വില കിട്ടുന്ന വസ്തുവാ. അതിന്റെ വില, അത് നല്ല വസ്തുവാ, വില കൂടുതൽ കിട്ടും. ശിവരാമപിള്ളയുടെ ആത്മാവിന്റെ വലിച്ചിൽ ഒന്നണഞ്ഞു. എന്നാലും ശിവരാമപിള്ള തുടർന്നു. ഞാൻ മഠയനായിപ്പോയി. എന്തിനാ വല്ലവരോടും കുറ്റം പറയുന്നത്? എന്നാലും ഇന്നും അത് ഓർക്കുമ്പോൾ നെഞ്ചു നീറുകയാണ്. ശിവരാമപിള്ള നെഞ്ചു തടവി. അവിടം നീറുന്നുണ്ട്, വിങ്ങുന്നുണ്ട്. എന്റെ സമ്പാദ്യത്തിൽ മറ്റേത് വസ്തു പോയെങ്കിലും ഇത്ര ദണ്ഡം തോന്നുകയില്ല.
അല്പനേരം ആരുമൊന്നും മിണ്ടിയില്ല. ശിവരാമപിള്ളയാണ് നിശബ്ദത കെടുത്തിയത്. ആട്ടെ, അതിനിപ്പം എന്താണ്? ആകെ കൂടി തെല്ല് പരിഭ്രമിച്ചു നിൽക്കുകയാണ് കേശവൻ. എന്തു പറയണമെന്ന് അവന് നന്നായി അറിയാം. എങ്ങനെ പറയണമെന്ന് നിശ്ചയമില്ല. പറയാൻ തുടങ്ങുമ്പോൾ ചുണ്ടുകൾ വിറയ്ക്കുന്നതായി തോന്നുന്നു. ശിവരാമപിള്ള അങ്ങോട്ടും ഇങ്ങോട്ടും ഏതാനും ചുവടടികൾ വച്ചു. വീണ്ടും ചോദിച്ചു, എന്നിട്ട്? അത് ക്ഷോഭിച്ചല്ല. കേശവൻ പറഞ്ഞു, ആ എഴുത്ത് എൻ്റെ കയ്യിലുണ്ട്. അച്ഛൻ മരിക്കുന്നതിന് മുമ്പ് തന്നെ ഞാനത് എടുത്തു. ഒരു ദിവസം അച്ഛനില്ലാത്തപ്പോൾ ഞാനത് കൈവശമാക്കി. പെട്ടെന്ന് ശിവരാമപിള്ള നിന്നു. ശിവരാമപിള്ളയുടെ കണ്ണുകൾ ഒരു നിമിഷം വെട്ടിത്തിളങ്ങി. അത് കേശവൻ കണ്ടില്ല. കണ്ടെങ്കിൽ തന്നെ എന്ത്? എന്റെ ഒപ്പുണ്ടോ അതിൽ? ഒപ്പുമുണ്ട്, കൈപ്പടയിലുമാണ്. എന്നിട്ട്? നിറ കണ്ണുകളോടെ വിറയ്ക്കുന്ന ശബ്ദത്തിൽ കേശവൻ പറഞ്ഞു, ഇവിടുന്ന് വിചാരിച്ചാ ഞാൻ രക്ഷപ്പെടും. ഞാൻ എന്തു വേണം? ആ വസ്തു തിരിച്ചെഴുതി വാങ്ങണോ? അല്ല, അതിന്റെ ആധാരം നടന്നിട്ടില്ല. ആധാരം എഴുതി കൊടുക്കാമെന്ന് എഴുത്തിൽ പറഞ്ഞിട്ടേയുള്ളൂ. ആധാരം നടന്നില്ല. ഏ? അതെന്തിന്റെ ശബ്ദമായിരുന്നു? ആർത്തിയുടെയോ നഷ്ടപ്പെട്ടത് തിരിച്ചു കിട്ടും എന്ന ആഗ്രഹത്തിന്റെയോ? പക്ഷേ കേശവന് അങ്ങനെയൊന്നും തോന്നിയില്ല. ആരാണെങ്കിലും അങ്ങനെയൊരവസ്ഥയിൽ ആവിധമൊന്നും ശബ്ദം പുറപ്പെടുവിച്ചു പോകും. പക്ഷെ കേശവൻ ഒന്ന് കണ്ടു. ശിവരാമപിള്ളയുടെ കണ്ണുകൾ വികസിച്ച് വെട്ടിത്തിളങ്ങുന്നത്. അവൻ പേടിച്ചുപോയി. ചോദിച്ചു ശിവരാമപിള്ള, ആധാരം നടന്നിട്ടില്ലെന്ന് നിനക്ക് എങ്ങനെ അറിയാം? അച്ഛനത് കൂടെ കൂടെ പറയുമായിരുന്നു. എഴുത്തുണ്ട്, ആധാരമില്ല എന്ന്. ഇവിടെ വന്ന് ആധാരം എഴുതിക്കണമെന്നും പറയുമായിരുന്നു. ശിവരാമപിള്ള ഓർത്തു നോക്കുകയാണ്. അത് എളുപ്പമുള്ള കാര്യമാണ്. മറ്റൊരാൾക്ക് വസ്തു എഴുതി കൊടുക്കുക അപൂർവമായി നടന്നിട്ടുള്ള കാര്യമാണ്. എഴുതി വാങ്ങാനേ പോയിട്ടുള്ളൂ. ആദ്യം പോയത് എന്നാണ്? ഒരൊറ്റി ഒഴിഞ്ഞു കൊടുക്കാനാണ്. മനോവിഷമത്തോടു കൂടിയാണ് പോയത്. മാടിനെ അറവുശാലയിലേക്ക് കെട്ടിവലിച്ചു കൊണ്ടുപോകും പോലെ. വസ്തു കൈവിട്ടു പോകുന്നു. അത് ദണ്ഡമുള്ള കാര്യമാണ്. പക്ഷേ പോയേ ഒക്കൂ. ഒറ്റ അർത്ഥത്തോളമുള്ള അവകാശമേ ആ വസ്തുവിലുള്ളൂ.